ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് വള്ളക്കടവിലാണ്. mullaperiyar dam തുറന്നാൽ ജലം ഒഴുകിയെത്തുന്ന ആദ്യത്തെ ഇടങ്ങളിൽ ഒന്നാണ് വള്ളക്കടവ്. നമുക്കറിയാം, തമിഴ്നാടിന്റെ നിയന്ത്രണത്തിലാണ് mullaperiyar dam ഉള്ളത്. ഡാം കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഡാമിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത് മുല്ലപ്പെരിയാറാണ്. നിലവിൽ ജൂൺ മാസത്തിലെ റൂൾ കർവ് പ്രകാരം നൂറ്റി മുപ്പത്തി ആറ് അടിയിലേക്ക് ജലനിരപ്പ് എത്തിയാൽ മുല്ലപ്പെരിയാർ ഡാം തുറന്നുവിടാൻ തമിഴ്നാട് നിർബന്ധിതരാവും. നിലവിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തി അഞ്ച് ദശാംശം ആറിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ പരമാവധി ഡാം തുറക്കുന്നത് ഒഴിവാക്കാനുള്ള ശ്രമമാണ് തമിഴ്നാട് ഈ ഘട്ടത്തിൽ നടത്തുന്നത്. വൈഗ അണക്കെട്ടിൽ നിന്ന് പരമാവധി ജലം ഈ ഘട്ടത്തിൽ ഒഴുക്കിക്കൊണ്ട് പോകുന്നുണ്ട്. പക്ഷേ വൃഷ്ടിപ്രദേശങ്ങളിൽ ശക്തമായ നീരൊഴുക്കുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. ആ അങ്ങനെയാണെങ്കിൽ നൂറ്റി മുപ്പത്തി ആറ് അടിയിലേക്ക് ഒരുപക്ഷെ ഇന്ന് ജലനിരപ്പ് എത്തുകയും mullaperiyar dam തുറക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. വലിയ മുൻകരുതലുകൾ ജില്ലാ ഭരണകൂടം അതിന്റെ ഭാഗമായി ഇടുക്കി ജില്ലാ ഭരണകൂടം അതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിട്ടുണ്ട്. നിരവധി കുടുംബങ്ങളെയാണ് ഈ പെരിയാറിന്റെ തീരത്തു നിന്നും മറ്റും മാറ്റി താമസിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് അതുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ചോദിക്കാൻ ഇവിടുത്തെ പ്രദേശവാസിയായ ഷാജി കൂടിച്ചേരുന്നുണ്ട്. ഷാജിയേട്ടാ, എങ്ങനെയാണ്, ഒരു ആശങ്കയുണ്ടോ ഡാം തുറക്കുമോ എന്ന്?
ആശങ്കയ്ക്ക് വകയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നൂറ്റി മുപ്പത്താറിലേക്ക് ജലനിരപ്പ് എത്തുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന വെള്ളമൊഴുക്കെന്ന് പറയുന്നത് നമുക്കറിയാവുന്നതാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഡാം കഴിഞ്ഞ വർഷം ഷട്ടറായിട്ട് അവസാനമായിട്ട് തുറന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെ അതിജീവിച്ച ആളുകളാണ് ഇവിടുത്തെ ഇവിടെ തീരദേശവാസികൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്നത്തെ വെള്ളത്തിൻ്റെ ഒഴുക്കും ഇപ്പോഴത്തെ ഈ മുപ്പത്താറിലേക്ക് ശേഷം വന്നാലുള്ള ഒഴുക്കും നമുക്ക് അറിയാൻ കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ ആശങ്കയില്ല ആർക്കും.
ഇതിനു മുമ്പ് എപ്പോഴായിരുന്നു mullaperiyar dam തുറന്നത്? അന്നത്തെ അന്ന് ജലം കയറുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് തുറന്നിരുന്നത്. ചില ചുരുക്കം ചില വീടുകളിലൊക്കെ കയറുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും അത് നമുക്ക് അതിജീവിച്ച് പോവുകയാണ്. കാരണം ഒരുപാട് നാളായാലും ഇതെല്ലാം കാണാൻ തുടങ്ങിയിട്ട്.
മുല്ലപ്പെരിയാറിന്റെ തീരപ്രദേശത്തുള്ള ആള്, പെരിയാറിന്റെ തീരപ്രദേശത്തുള്ള ആളെന്ന നിലയിൽ കൂടെ ചോദിക്കുകയാണ്, മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷയെ പറ്റി ഒരു ആശങ്ക ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം സുരക്ഷ ഡാമൊക്കെ ഇത്രയും കാല കാലപ്പഴക്കം കൊണ്ട് അതിൻ്റെ അതിജീവിച്ച് നിൽക്കുന്നൊരു സാധനമാണല്ലോ. അത് ഏത് നിമിഷം എന്ത് സംഭവിക്കാന്നുള്ളതാണ്. ഡാം പുതുക്കി പണിയണം. കേരളത്തിൻ്റെ സുരക്ഷ, അതോടൊപ്പം തമിഴ്നാടിന് വെള്ളം, അതാണ് നമ്മുടെ ആവശ്യകത.
തീർച്ചയായും ഡാമിന്റെ സുരക്ഷയെ പറ്റി പ്രദേശവാസികൾക്കും മറ്റും ആശങ്കയുണ്ടെങ്കിലും mullaperiyar dam തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ആശങ്ക വെച്ച് പുലർത്തേണ്ട സാഹചര്യമില്ല എന്നാണ് പ്രദേശവാസികളും പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട എല്ലാ മുൻകരുതലുകളും ജില്ലാ ഭരണകൂടം ഈ ഘട്ടത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. നൂറ്റി മുപ്പത്തി ആറ് അടിയിലേക്ക് ജലനിരപ്പ് ഉയർന്നാൽ തമിഴ്നാട് ഡാം തുറക്കും. ഡാം പെരിയാർ വഴി ഡാമിലെ ജലം കേരളത്തിലൂടെ ഒഴുകി പോകും എന്നുള്ളതാണ്. ജിബിൻ തോമസിനൊപ്പം മുഹമ്മദ് ആഷിഖ്, MediaOne, Idukki.